കൊല്ലം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ചെന്ന് ആരോപണം. പ്രസവ ശസ്ത്രക്രിയക്കിടെ ഗുരുതരാവസ്ഥയിലായ ജാരിയത്ത് എന്ന 22-കാരി മരിച്ച സംഭവത്തിലാണ് കുടുംബാംഗങ്ങൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ 14-നാണ് യുവതിയെ പ്രവേശിപ്പിച്ചത്. പ്രസവത്തെ തുടർന്ന് ആരോഗ്യസ്ഥിതി ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് വണ്ടനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. 3 വർഷം മുമ്പ് സാധാരണ പ്രസവം നടന്ന യുവതിക്ക് ഇപ്പോൾ സിസേറിയൻ നടത്തിയെന്നും അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് യുവതി മരിക്കാൻ കാരണമെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. അനസ്തേഷ്യ ഡോക്ടർ 2500 രൂപ കൈക്കൂലി ചോദിച്ചെന്നും ആരോപണമുണ്ട്. അതേസമയം വീഴ്ചയൊന്നുമില്ലെന്നും പ്രസവശേഷം യുവതിക്ക് രക്തസമ്മർദ്ദം കൂടിയെന്നും കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. ഗുരുതരാവസ്ഥയിലായിരുന്ന യുവതി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്.